ഓം അനാദിനിധനാനന്ദ ശംഖചക്രഗദാധര അക്ഷയ പുണ്ടരീകാക്ഷ പ്രേതമുക്തിപ്രദോ ഭവ സ്വാഹ.
ഉത്തര മലബാറിലെ തന്നെ അറിയപ്പെടുന്ന ക്ഷേത്രങ്ങളിലൊന്നായ അയനിക്കാട് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിനാല് അമാവാസി ദിവസം പിതൃക്കളുടെ മോക്ഷത്തിനായി തിലഹോമം നടത്തപ്പെടുന്നു. പിതൃക്കളുടെ പ്രീതിക്കു വേണ്ടി ചെയ്യുന്ന അതിമഹത്തായ ഒരു ഹോമമാണ് തിലഹോമം. പിതൃക്കളുടെ പ്രീതിയുണ്ടെങ്കിൽ മാത്രമേ സകലവിധമായ ദോഷങ്ങൾ മാറി സർവ ഐശ്വര്യങ്ങളും പ്രാപ്തമാവുകയുള്ളൂ. നമ്മുടെ ജനനത്തിന് കാരണക്കാരായ മാതാപിതാക്കൾ, അവരുടെ ജനനത്തിന് കാരണഭൂതരായ അച്ഛനപ്പൂപ്പന്മാർ തുടങ്ങി പിതൃക്കളുടെ ഒരു നീണ്ട നിര തന്നെ നമുക്കുണ്ട്. കൂടാതെ നമ്മുടെ സഹോദരങ്ങൾ, അച്ഛൻ്റെയും അമ്മയുടെയും ബന്ധുക്കൾ തുടങ്ങി സകല ചരാചരങ്ങളുടെയും പ്രീതിയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഐശ്വര്യപൂർണമായ ജീവിതം ലഭിക്കുകയുള്ളൂ.
ദേവസന്ധ്യയായ കർക്കടകമാസത്തെ.
അമാവാസി ദിനത്തിൽ അയനിക്കാട് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വെച്ച് നടത്തുന്ന തിലഹോമത്തിൽ പങ്കെടുത്ത് സായുജ്യരാകുവാൻ എല്ലാ ഭക്തജനങ്ങളെയും ഇതിനാൽ അറിയിക്കുന്നു.
ഓം ശ്രീകൃഷ്ണായ നമ. ഓം കമലാനാഥായ നമ. ഓം വാസുദേവായ നമ.
സൃഷ്ടിസ്ഥിതി സംഹാരമൂർത്തികളിൽ സ്ഥിതിയുടെ കാരകനായ മഹാവിഷ്ണുവിനാണ് നാം തിലഹോമം നടത്തുന്നത്. അഷ്ടദളപത്മത്തിൽ മഹാവിഷ്ണു ഭഗവാനെ ആവാഹിച്ച് പാൽപ്പായസാദി നിവേദ്യങ്ങളും വിഷ്ണു സഹസ്രനാമാർച്ചനയും നടത്തി ഭഗവാനെ പ്രസാദിപ്പിക്കുന്നു. അതേസമയം തന്നെ ഹോമകുണ്ടത്തിൽ ഭഗവാനെ വിളിച്ചു വരുത്തി ഭഗവാന് ഏറ്റവും വിശേഷപ്പെട്ട ദ്രവ്യങ്ങളായ എള്ള്, ഹവിസ്, നെയ്യ്, പ്ലാശിൻ ചമത എന്നിവ മന്ത്രപുരസരം ഹോമിച്ചുകൊണ്ട് മഹാവിഷ്ണു ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നു. തിലഹോമത്തെപ്പറ്റി ശ്രീകൃഷ്ണ ക്ഷേത്രം മേൽശാന്തിയുടെ വിവരണം ഒന്ന് ശ്രദ്ധിക്കൂ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ അപ്പു ശർമ്മൻ. തിലഹോമത്തിനെ കുറിച്ചുള്ള ചെറിയൊരു വിവരണമാണ് ഞാനിവിടെ നൽകുന്നത്. അപ്പോൾ ഈ തിലഹോമം എന്ന് പറയുമ്പോൾ പിതൃക്കളുടെ മോക്ഷത്തിനായിട്ടും അതുപോലെ തന്നെ പിതൃപ്രീതിക്കായിട്ടും പ്രേതമുക്തിക്കായിട്ടൊക്കെ ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു ഹോമമാണ് തിലഹോമം എന്ന് പറയുന്നത്. തിലഹോമം പ്രധാനമായിട്ടും കർത്തവാവ് ദിവസം, അതുപോലെ തന്നെ മരിച്ചയാളുടെ നക്ഷത്രം വരുന്ന ദിവസം, അതായത് ഈ ശ്രാദ്ധ ദിനം, ആ ദിവസങ്ങളിലൊക്കെയാണ് തിലഹോമം പ്രധാനമായിട്ടും ചെയ്യുന്നത്.
പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കുടുംബത്തിലൊക്കെ ഈ ദുരിതങ്ങൾ കൂടുതലുള്ളവർക്ക്, അതായത് നമുക്ക് കുടുംബത്തിൽ ഈ സന്താന സംബന്ധമായിട്ടും വിദ്യാഭ്യാസത്തിനും അതുപോലെ തന്നെ ഈ തൊഴിൽ സംബന്ധമായിട്ടും വിവാഹ സംബന്ധമായിട്ടും എല്ലാത്തിനും നമ്മുടെ കുടുംബത്തിലൊക്കെ തടസ്സങ്ങൾ കൂടി വരുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും പിതൃപ്രീതി വരുത്തണമെന്നുള്ളതാണ്. അങ്ങനെയുള്ള ആൾക്കാർ നിർബന്ധമായിട്ടും ഈ പന്ത്രണ്ട് മാസം, അതായത് ഇപ്പൊ ഒരു വർഷത്തിൽ പന്ത്രണ്ട് മാസത്തിൽ അമാവാസിക്കും തിലഹോമം നടത്തണമെന്നുള്ളതാണ്. അല്ലാത്തവര് നിർബന്ധമായിട്ടും കർക്കിടക മാസത്തിൽ അമാവാസിക്ക് തിലഹോമം നടത്തി പിതൃപ്രീതി വരുത്തണമെന്നുള്ളതാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം തിലമെന്ന് പറഞ്ഞാൽ എള്ളാണെന്നുള്ളത്. അപ്പൊ തിലഹോമത്തിന് ഉപയോഗിക്കുന്നത് കറുത്ത എള്ളാണ് തിലഹോമത്തിന് ഉപയോഗിക്കുന്നത്. തിലം മോക്ഷദായകം, എള്ള് മോക്ഷത്തിന് ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് പ്രമാണം. അതുപോലെ തന്നെ തിലൈ പാവാനി വിമുച്ചതേ, തിലം പാപത്തെ നശിപ്പിക്കുന്നു, അതായത് പാപനാശകരമാണ് എള്ളെന്ന് പറയുന്നത്. അപ്പോൾ മോക്ഷത്തിനെ ഉണ്ടാക്കുന്നതും പാപത്തിനെ നശിപ്പിക്കുന്നതും അതുപോലെ തന്നെ ദുരിതങ്ങളെ ഇല്ലാതാക്കുന്നതിനും, അതായത് ദുരിതശാന്തി വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട ദ്രവ്യമാണ് എള്ളെന്ന് പറയുന്നത്. എള്ളിന്റെ വേറൊരു സവിശേഷത എന്ന് പറഞ്ഞാൽ ശനിയുടെയും സൂര്യന്റെയും യമന്റെ സാന്നിധ്യമുള്ള ഒരു വിശേഷപ്പെട്ട ദ്രവ്യമാണ് എള്ളെന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ തിലഹോമം സാധാരണ മഹാവിഷ്ണുവിനാണ് ചെയ്യുന്നത്. അതായത് പിതൃമോക്ഷത്തിനും പ്രേതമുക്തിക്കായിട്ടുള്ള ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ മഹാവിഷ്ണുവിനെ സങ്കല്പിച്ചാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ കർക്കിടക മാസത്തിലെ ബലിതർപ്പണം ഈ മഹാവിഷ്ണുവിന്റെ സാന്നിധ്യമുള്ള ആ സ്ഥലത്ത് തന്നെ നടത്തണമെന്ന് പറയുന്നത്. അപ്പോൾ ആ മഹാവിഷ്ണുവിനെ ആ ഹോമകുണ്ഡത്തിലേക്ക് ആവാഹിച്ച് പൂജിച്ച് അവിടെ എള്ളു പായസമൊക്കെ നിധിച്ച് അതിനുശേഷം ഇപ്പൊ ഗായത്രി മന്ത്രം, സവർത് ഗായത്രി മന്ത്രം, അതുപോലെ തന്നെ ഗീതാ ദൃഷ്ടിപ്പ്, സ്ഥാനേ ഋഷികേശ തവ പ്രകൃത്യ രക്ഷാംസി വിധാനദിശോ ദ്രവന്തി സർവേ നമസ്സന്തിയ സിദ്ധസംഘ, ഇതൊക്കെ പ്രധാനപ്പെട്ട മന്ത്രങ്ങളാണ്. അതുപോലെ തന്നെ ഈ പ്രേതമുക്തി മന്ത്രം എന്ന് പറയുന്നത് അനാദി നിധനാനന്ദ ശംഖചക്ര ഗദാധര അക്ഷയ പുണ്ടരീകാക്ഷ പ്രേതമുക്തി പ്രദോഭവ, ആ മന്ത്രങ്ങൾ, അതുപോലെ തന്നെ സുദർശന മന്ത്രം, അതുപോലെ തന്നെ അഷ്ടാക്ഷര മന്ത്രം, അതൊക്കെ ജപിക്കി അതൊക്കെ ജപിച്ചുകൊണ്ടാണ് നമ്മൾ ആ എള്ള് ഹോമകുണ്ഡത്തിലേക്ക് ഹോമിക്കുന്നത്. അപ്പോൾ ഈ തിലഹോമത്തിന് നമ്മൾ നിർബന്ധമായിട്ടും എല്ലാ അമാവാസിക്കും ആ കർത്തവാവ് ദിവസം തിലഹോമം നടത്തണമെന്നുള്ളതാണ്. ഇല്ലാത്തവര് ഈ കർക്കിടകത്തിൽ വരുന്ന അമാവാസിക്ക് നിർബന്ധമായിട്ടും ആ തിലഹോമം നടത്തി പിതൃക്കളുടെ മോക്ഷം ഉണ്ടാകുന്നതോടൊപ്പം തന്നെ നമ്മുടെ കുടുംബത്തിലെ ദുരിതങ്ങളും മാറ്റുവാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹോമമാണ് തിലഹോമം എന്ന് പറയുന്നത്.
ഈ വരുന്ന അമാവാസി ദിവസം പിതൃക്കളുടെ മോക്ഷത്തിനായി അയനിക്കാട് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നടത്തുന്ന തിലഹോമത്തിൽ പങ്കെടുത്ത് സായുജ്യരാകുവാൻ എല്ലാ ഭക്തജനങ്ങളെയും ഒരിക്കൽ കൂടി ക്ഷണിക്കുന്നു.
കർക്കടക മാസത്തെ